ഹലോ ഓൾ, എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സന്തോഷമായിരിക്കുന്നില്ലേ? നമുക്ക് പുതിയ കുറച്ച് റോസുകളെല്ലാം സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നിട്ടുള്ളൊരു വീഡിയോ ആണ്. പക്ഷേ എല്ലാ വെറൈറ്റിയുമല്ല നമ്മളിന്ന് കാണുന്നത്. നമുക്ക് വന്നിട്ടുള്ള ക്ലൈമ്പിംഗ് റോസുകൾ അല്ലെങ്കിൽ വള്ളി റോസുകളെന്ന് നമ്മൾ വിളിക്കുന്ന റോസുകളെയാണ്. അപ്പോൾ നമുക്ക് ഓരോന്നായി കണ്ടു തുടങ്ങാം. ഇപ്പോൾ ഈ കണ്ടതൊന്നും ക്ലൈമ്പിംഗ് റോസ് വിഭാഗത്തിൽപ്പെട്ടതല്ല. നമുക്ക് ഓരോന്നായി കണ്ടു തുടങ്ങാം. ആദ്യമേ തന്നെ നമുക്ക് അറിയാം വൈറ്റ് വള്ളി റോസ്. അത് എല്ലാവർക്കും ഒരുവിധം ഉള്ളതും എന്നാൽ ഇപ്പോഴും നല്ല ഡിമാൻഡിൽ ഓടിക്കൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള റോസ് വെറൈറ്റിയാണ്. ഒരുപാട് പേർ ഇപ്പോഴും മതിൽ അലങ്കരിക്കാനും രണ്ട് സൈഡിൽ വെച്ച് പിടിപ്പിക്കാനും ഒക്കെയായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങുന്ന ഒരു ക്ലൈമ്പിംഗ് റോസാണ്. വളരെ നല്ല വലിയ സൈസോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സാണ് നമുക്കിപ്പോൾ സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. പിന്നീടുള്ളത് നമ്മുടെ ഡബിൾ ഷെയ്ഡ് ക്ലൈമ്പിംഗ് റോസുകളാണ്. എല്ലാവർക്കും അറിയാം, ഇത് ഒരു സിംഗിൾ പെറ്റൽ അല്ലെങ്കിൽ ഒരു ഡബിൾ പെറ്റൽ വെറൈറ്റിയാണ്. നല്ലൊരു കളർ കോമ്പിനേഷനോട് കൂടിയിട്ട് പിങ്കും വൈറ്റും യെല്ലോയും ഒക്കെ മിക്സ് ആയിട്ട് വന്നിട്ട് അതും നല്ല വലിയ പ്ലാന്റ്സാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് എല്ലാം നമുക്ക് നോർമലി വരുന്നതാണ്. എന്നാൽ ഇനിയുള്ളത് നമ്മുടെ ഓറഞ്ച് ക്ലൈമ്പിംഗ് റോസാണ്. ക്ലൈമ്പിംഗ് റോസ് എന്നാൽ ഇങ്ങനെ പടർന്ന് മേലോട്ട് വളരുന്നതല്ല. റോസയുടെ കാര്യത്തിൽ പറയുമ്പോൾ ക്ലൈമ്പിംഗ് റോസ് എന്നാൽ അത് ഒരു താങ്ങില്ലാതെ താഴോട്ട് ചരിഞ്ഞ് തൂങ്ങിക്കിടക്കുന്ന ടൈപ്പിലുള്ള റോസുകളെയാണ് നമ്മൾ റോസ വിഭാഗത്തിൽ ക്ലൈമ്പിംഗ് റോസുകളെന്ന് പറയാറുള്ളത്. റോസയിൽ ക്ലൈംബറോ ക്രീപ്പറോ അങ്ങനെയൊന്നുമില്ല, വള്ളിച്ചെടികൾ മാത്രമാണ് ഉള്ളത്. നമ്മളവർക്ക് താങ്ങ് കൊടുത്ത് നിർത്തുക. അപ്പോൾ ഇനി അടുത്ത വെറൈറ്റി നമ്മുടെ നാടൻ വള്ളി റോസാണ്. ഇത് നമുക്ക് ഇപ്പോൾ 2-3 തവണയായിട്ട് സെയിലിന് വന്നുകൊണ്ടേയിരിക്കുന്നു. തികയാതെ പോകുന്ന ഒരു റോസ് വെറൈറ്റിയാണ്, ക്ലൈമ്പിംഗ് റോസ് വെറൈറ്റിയാണ്. കാണാൻ നല്ല ഭംഗിയാണ്. പലരും ചോദിച്ചു അത് സിസ്ലി ബർണറാണോ എന്നുള്ളത്. അല്ല, ഇത് വേറൊരു വെറൈറ്റിയാണ്. ഇതൊരു ഹെവി ബ്ലൂമറാണെന്നുള്ളതിനുള്ളൊരു ഉദാഹരണമാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ നിറച്ച് പൂവുണ്ടാകുന്ന ഒരു ടൈപ്പിലുള്ള ഒരു ക്ലൈമ്പിംഗ് റോസാണ്. നമ്മുടെ പനിനീർ റോസിൻ്റെയൊക്കെ കുറച്ചുകൂടി ലൈറ്റായിട്ടുള്ളൊരു കളറോട് കൂടി വരുന്ന എന്നാലൊരു നല്ല പെറ്റൽ അറേഞ്ച്മെൻറ്റോട് കൂടിയിട്ടുള്ള ഒരു നാടൻ വെറൈറ്റിയാണ്. അപ്പോൾ അത് നമുക്കിപ്പോൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. നല്ല ബുഷായിട്ടുള്ള ചെടികളാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. ഇനിയുള്ളത് നമ്മുടെ റെഡ് ബട്ടർഫ്ലൈ റോസുകളാണ്. അതും ഒരു ബഞ്ചായിട്ട് പൂത്ത് നമുക്ക് കണ്ണിന് ഇമ്പം തരുന്ന രീതിയിലുള്ള നല്ല രക്ത നിറത്തോട് കൂടിയിട്ടുള്ള, അതായത് നല്ല റെഡ് ബ്ലഡ് റെഡായിട്ടുള്ള ഒരു റോസ് വെറൈറ്റിയാണ്. പിന്നെയുള്ളത് നമുക്ക് എപ്പോഴും വരാറുള്ള നമ്മുടെ big pink climbing റോസുകളാണ്. പിങ്ക് ക്ലൈമ്പിംഗ് റോസുകളാണ്. ഇതും ബഞ്ചായിട്ട് പൂക്കുന്ന വലിയ പൂക്കളോട് കൂടിയിട്ടുള്ള ഒരുപാട് പേർ ഇപ്പോഴും എപ്പോഴും വാങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു റോസ് വെറൈറ്റിയാണ്. ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ചെടികളാണ് നമുക്ക് എല്ലായ്പ്പോഴും അവർ വരാറുള്ളത്. ഇത് നമ്മുടെ ടൈഗർ ക്ലൈംബർ എന്ന് ഞാൻ പേരിട്ടിരിക്കുന്ന ഒരു റോസാണ്. ഇതും നമുക്ക് എല്ലായ്പ്പോഴും വരാറുണ്ട്. എന്നാൽ എല്ലായ്പ്പോഴും പെട്ടെന്ന് കഴിഞ്ഞു പോകുന്ന ടൈപ്പിലുള്ള നമ്മുടെ ഒരു ക്ലൈമ്പിംഗ് റോസാണ്. അപ്പോൾ ഇതിന് ചെറിയൊരു സ്മെല്ല് കൂടിയുണ്ട്. നല്ലൊരു വാസനയുള്ള ഒരു റോസ് വെറൈറ്റിയാണ്, ടൈഗർ വെറൈറ്റിയാണ്. ഇതും നല്ല നീണ്ട് വളർന്ന ചെടികളാണ് നമുക്ക് സെയിലിനായിട്ട് എല്ലായ്പ്പോഴും വരാറുള്ളത്. ഇപ്രാവശ്യം അങ്ങനെ തന്നെയാണ്, പലതിലും പൂക്കളുണ്ട്. അപ്പോൾ ഇതും നമ്മുടെ ഒരു പുതിയ റോസ് വെറൈറ്റി തന്നെയാണ്. പിന്നെയുള്ളത് നമുക്ക് മിഡ് നൈറ്റ് ക്ലൈംബറാണ്. അത് നല്ല വലിയ ഒരു പ്ലാന്റ് മാത്രമാണ് നമുക്ക് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു ഫ്ലവറാണ് ഇപ്പോൾ കാണുന്നത്. പിന്നീട് അടുത്തത് ഒരു സിംഗിൾ പെറ്റൽ വെറൈറ്റിയാണ്. അതും കഴിഞ്ഞ തവണ വന്നിട്ട് നമുക്ക് തികയാതെ പോയ ഒരു റോസാണ്. എന്നാൽ ഇപ്പോൾ വീണ്ടും നമുക്കത് വന്നിട്ടുണ്ട്. ബട്ടർഫ്ലൈ റോസ് വേണമെങ്കിൽ ഇതിനെ നമുക്കൊരു സാൻഡൽ ബട്ടർഫ്ലൈ എന്നൊക്കെ പറയാം. ആ ഒരു നിറമാണ്. അതിൻ്റെ ബഡ് വരുമ്പോൾ അതൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡിലാണ് വരാറുള്ളത്. അതും നല്ല സ്ട്രോങ് ആയിട്ടുള്ള പ്ലാന്റ്സാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഇനിയുള്ളത് നമ്മുടെ എല്ലാവർക്കും ഇഷ്ടമുള്ള റെഡ് ക്ലൈമ്പിംഗ് റോസാണ്. അത് വളരെ കുറവാണുള്ളത്. ഇനിയുള്ളത് നമ്മുടെ ഐസ് ലവ് റോസാണ്. ഐസ് ലവ് റോസും ഒരു ക്ലൈമ്പിംഗ് റോസ് വെറൈറ്റിയാണ്. നിറയെ പൂവുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. ഓർക്കിഡ് റോസ് പോലെ നിറച്ച് പൂവുണ്ടാകുന്ന ഒരു വെറൈറ്റി. അടുത്ത ഒരു സെമി ക്ലൈംബറാണ്. ഇതിന് നമുക്ക് ജോസഫ് കോട്ടൺ എന്നൊക്കെ പേരുള്ള ഒരു റോസ് ക്ലൈമ്പിംഗ് റോസാണ്. അപ്പോൾ ഈ കാണുന്നത് നമുക്ക് പുതുതായിട്ട് വന്നിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. നമ്മുടെ സെൻറ്റിമെൻ്റൽ ക്ലൈംബർ റോസുകൾ നമുക്കറിയാം. എന്നാൽ ഇത് നമ്മുടെ സാധാരണ സെൻറ്റിമെൻ്റൽ റോസിൻ്റെ ബഞ്ചായിട്ടുണ്ടാകുന്ന ഒരു ക്ലൈമ്പിംഗ് റോസാണ്. ഇത് വളരെ കുറവാണ് നമുക്ക്. ഇത് കുറച്ചൊക്കെ നമ്മുടെ പേഴ്സണൽ കോണ്ടാക്റ്റ് വഴി കുറച്ചൊക്കെ സെയിലായി പോയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു പുതിയ വെറൈറ്റിയാണ്. പിന്നെ ഉള്ളത് നമ്മുടെ ഈ ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡോട് കൂടിയിട്ടുള്ള ഒരു സൂപ്പർ ബ്യൂട്ടിഫുൾ ഫ്ലവറിങ് ക്ലൈമ്പിംഗ് റോസാണ്. അപ്പോൾ ക്ലൈമ്പിംഗ് റോസുകൾ നിരവധി വെറൈറ്റികൾ ഇപ്പോൾ ഇറങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഓരോ തവണയും നമുക്ക് ഓരോ പുതിയ കളറുകൾ കിട്ടുന്നുണ്ട്. അത് വലിയൊരു കാര്യം തന്നെയാണ്. ഇനിയുള്ളത് നമ്മുടെ ഒരു ബിസ്ക്കറ്റ് ഷെയ്ഡിലുള്ള ഒരു ക്ലൈമ്പിംഗ് റോസാണ്. അതും നല്ല വലിയ പ്ലാന്റ്സാണ്. അപ്പോൾ അതുണ്ട്. അങ്ങനെ അതൊരു ക്ലൈമ്പിംഗ് റോസാണ്. ഇത് നമ്മുടെ പിങ്ക് ക്ലൈമ്പിംഗ് റോസുകളാണ്. നല്ല ബ്രൈറ്റായിട്ടുള്ള പിങ്ക് ഷെയ്ഡിലുള്ള ബഞ്ചായിട്ട് പൂക്കളുണ്ടാകുന്ന നല്ല എന്താ പറയുക ടെഡി ബിയർ പോലെ നല്ല എന്താണ് ചബ്ബിയായിട്ടിരിക്കുന്ന ഒരു റോസ് വെറൈറ്റിയാണ് നമ്മുടെ ഒരു പിങ്ക് ക്ലൈമ്പിംഗ് റോസാണ്. പിന്നെ നമുക്കൊരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത നമ്മുടെ ഒരു ക്ലൈംബർ ടൈപ്പ് റോസാണ് നമ്മുടെ ബട്ടർഫ്ലൈ റോസ്, അല്ലെങ്കിൽ ബി പോപ്പ് എന്നൊക്കെയാണ് നമ്മളിതിനെ പറയാറുള്ളത്. അപ്പോൾ ഇത് ക്ലൈമ്പിംഗ് റോസുകളുടെ കൂട്ടത്തിൽ തന്നെ പെടുത്തേണ്ട ഒരു പ്ലാന്റാണ്.
അങ്ങനെ നമ്മുടെ ഇത്രയും വെറൈറ്റികളാണ് നമുക്കിപ്പോൾ ഉള്ളത്. ക്ലൈംബേഴ്സ് അല്ലാത്ത കുറച്ചധികം വെറൈറ്റികൾ കൂടി നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അത് നമ്മൾ കാർട്ടിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഓരോരുത്തരെല്ലാം തന്നെ കാർട്ട് ആഡ് ചെയ്തിട്ട് ചിലതൊക്കെ നമ്മൾ റിമൂവ് ആക്കുക കൂടി ചെയ്തു. അതുപോലെ നമ്മുടെ ഗ്രൂപ്പ് വഴിയും നമുക്ക് പുതിയ പ്ലാന്റ്സ് വരുന്നതിൻ്റെ അറിയിപ്പ് കിട്ടിയതിന് ശേഷം പലരും നമുക്ക് വന്ന് ഓർഡർ ചെയ്ത് വരികയാണ്. ഇനി നമ്മൾ പല കോംബോയുമായിട്ട് ഇനിയും വരും. അതുപോലെ നമ്മുടെ ക്ലൈമ്പിംഗ് റോസുകളെ കുറിച്ചുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പൂക്കളും ചെടികളും പ്രത്യേകിച്ച് റോസ് ഫ്ലവേഴ്സ് ഇഷ്ടമുള്ളവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനിയും ഓരോരോ വീഡിയോസുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. അപ്പോൾ ഈ പ്ലാന്റ്സ് വേണ്ടുന്നവർ നമ്മുടെ ഈ വീഡിയോയിൽ കാണുന്ന സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് ചെയ്താൽ മാത്രം മതി. നിങ്ങളാരും തന്നെ വിളിച്ച് സമയം കളയണ്ട. കാരണം എല്ലാ കോളുകളും നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റും എന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. എന്നാൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിന് എന്തായിരുന്നാലും റിപ്ലൈ തരാൻ പറ്റും. പ്ലാൻസ് ഓർഡർ ചെയ്യുന്നവർ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് പറയുന്നതാണ്. നിങ്ങൾ പ്ലാൻസ് ഓർഡർ ചെയ്ത് നമ്മൾ കൺഫേം ചെയ്തതിന് ശേഷം പിന്നെ നിങ്ങൾ അയച്ചോ എന്ന് ചോദിച്ചിരുന്ന് നിങ്ങൾക്ക് അയക്കാനുള്ള ടേണിനെ കൂട്ടരുത്. കാരണം അങ്ങനെ മെസ്സേജ് അയക്കുന്തോറും നിങ്ങൾക്ക് അയക്കുന്നത് വൈകിക്കൊണ്ടേയിരിക്കും. ഓർഡർ തന്നതിന് ശേഷം ഈ ആഴ്ച എടുക്കുന്ന ഓർഡർ അടുത്ത ആഴ്ച അല്ലെങ്കിൽ അടുത്ത ആഴ്ച ഉറപ്പായിട്ടും നിങ്ങളുടെ പ്ലാൻസ് അയച്ചു തരുന്നതായിരിക്കും. അയച്ചതിന് ശേഷം ഞാൻ അയച്ചു എന്നുള്ള വിവരം നിങ്ങൾക്ക് മെസ്സേജും തരുന്നതായിരിക്കും. അപ്പോൾ അഡ്രസ്സ് തരുമ്പോൾ DTDC location കൂടി തരികയാണെങ്കിൽ വളരെ എളുപ്പമാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഒരുപാട് ക്ലൈമ്പിംഗ് റോസിൻ്റെ വെറൈറ്റികളുമായിട്ട് ഇനിയും ക്ലൈമ്പിംഗ് റോസുകൾ മാത്രം സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. നിങ്ങളുടെ മുന്നിലേക്ക് ഇനിയും വേറെ ഒരുപാട് വെറൈറ്റികളുമായിട്ട് എത്തണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരുപാട് പേർ നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ ദയവായി അവരെല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കൺ അമർത്തിയിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാനിടുന്ന വീഡിയോസ് എല്ലാം വേഗം തന്നെ കിട്ടുകയും ചെയ്യും. അടുത്ത വീഡിയോയുമായി വരുന്നതുവരേക്കും സ്നേഹപൂർവ്വം ഹാദിയ.